വൈനും പ്ലം കേക്കും ഇല്ലാതെ എന്താഘോഷം ക്രിസ്മസിനല്ലേ? നിങ്ങളുടെ വൈനൊക്കെ എന്തായി? അതുപോലെ പ്ലം കേക്കൊക്കെ ഇട്ടോ? കുറേ വെറൈറ്റി പ്ലം കേക്ക്സിൻ്റെ വീഡിയോസ് നേരത്തെ nirrem cafe upload ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണം. നല്ല നല്ല കേക്ക്സുകളാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറി വൈനാണ് നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്നത്. ശരിക്കും നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഇപ്പം ഈ ചെറി വൈൻ ആയിട്ടുണ്ട്. നല്ല ഭംഗിയും കാണാനും നല്ല, കാണാനല്ല രുചിക്കാനും നല്ല രുചിയാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ചെറിയ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് വെച്ച് നമുക്ക് ചെറിയൊരു wine ഉണ്ടാക്കാം. ശരിക്കും ഈ വീഡിയോ ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, പക്ഷേ നിങ്ങളിലേക്കത് അപ്ലോഡ് ചെയ്യാനായിട്ട് താമസിച്ചു പോയി കേട്ടോ. ചെറി ഏകദേശം ഒരു 600 ഗ്രാം എടുത്തേക്കുന്നത്. പഞ്ചസാരയും അതുപോലൊരു 300 ഗ്രാം, ചെറിയുടെ പാതി അളവാണ് എടുത്തേക്കുന്നത്. ഏലക്ക, ഗ്രാമ്പു, പട്ട എല്ലാം കുറേശ്ശെ, കുറച്ച് മതി. പട്ട ഒരു പീസ്, ഏലക്ക ഒരു 4 എണ്ണം, ഗ്രാമ്പു ഒരു 2-3 എണ്ണം, അത്ര എടുത്താൽ മതി സ്പൈസസ്. ആ എടുത്തു വെച്ച സ്പൈസസ് എല്ലാം ഒന്ന് ക്രഷ് ചെയ്തു. ഈസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂണും വാട്ടർ ഒരു 1 ലിറ്ററും. വെള്ളം നല്ലപോലെ തിളപ്പിച്ച് ആറ്റിയതാണ്. പിന്നീട് എടുത്തേക്കുന്നത് മുഴുവനേ ഉള്ള ഗോതമ്പ്, അതൊരു ടീസ്പൂണ്. മുമ്പ് പറഞ്ഞ പോലെ ഹാഫ് ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇടുവാണേ. ഈ എടുത്ത് വെച്ചേക്കുന്ന സ്പൈസസ് ഞാൻ ആ പഞ്ചസാരയുടെ അകത്തോട്ടിട്ടൊന്ന് ഇളക്കുവാണേ. ഈ വൈനുണ്ടല്ലോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ മാസം മുമ്പേ ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കിയെടുത്തു. ആ സമയത്ത് ഓണം വന്നു. അന്നേരം കസിൻസ് എല്ലാം കൂടെ വീട്ടിൽ വന്ന സമയത്ത് എന്നാൽ ഒരു ഇച്ചിരി wine എടുത്തേക്കാന്ന് ഓർത്ത്. അന്നേരം എനിക്ക് അത് അരിച്ചെടുക്കാനുള്ള സമയം, ഫിൽട്ടർ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ ഭരണിയോട് കൊണ്ട് അവിടെ വെച്ചേ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഹോം മെയ്ഡ് wine ഇതെടുക്കട്ടെ. പക്ഷേ ആങ്ങളമാർക്കൊന്നും അത്ര പറ്റിയില്ലായിരുന്നു. ഓ, ഹോം മെയ്ഡ് wine അവരുദ്ദേശിക്കുന്ന ആ ഒരു ഇത് അതിന് കിട്ടത്തില്ലെന്നൊരു ചിന്ത.
എന്നിട്ടേ ആ വൈൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. എന്നിട്ട് ഞാനപ്പം പറഞ്ഞു, വേണമെന്ന് കുടിച്ച് നോക്ക്, ഇഷ്ടമാണോ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഗ്ലാസ് കൊടുത്തു. അത് കുടിച്ച് കഴിഞ്ഞപ്പം അവരുടെ മുഖം മാറി, ആ കൊള്ളാമല്ലോ. അപ്പോൾ ഓർത്തോണേ, വൈൻ കുപ്പി wine ഫിൽറ്റർ ചെയ്തിട്ടില്ല, ആ ഭരണിക്കകത്ത് ഈ ഇടുന്ന എല്ലാമായിട്ടിരിക്കുക. അപ്പം ഒരു ഗ്ലാസ്സിൽ ഇച്ചിരി കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ ഒന്നാ കുറച്ചുകൂടെ എടുക്കടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്തത് കൊടുത്തു. പിന്നെ പിന്നെ പയ്യെ ആങ്ങളമാർ ഭരണിയുടെ ചുറ്റും കൂടാൻ തുടങ്ങി. പിന്നെ ഭരണിയുടെ ചുറ്റും നിന്ന് തടിയുടെ സ്പൂൺ വെച്ച് ഊറ്റിയെടുത്ത് വൈൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് അവരെൻജോയ് ചെയ്യായിരുന്നു. പക്ഷെ അത് കാണാൻ നല്ല രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ. അങ്ങനെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. ഭരണിയോടുകൂടി തന്നെ ഗസ്റ്റിൻ്റെ മുന്നിൽ വെക്കുന്നു, അതിൽ നിന്ന് വുഡൻ സ്പൂൺ വെച്ച് കോരി ഗ്ലാസ്സിലൊഴിച്ചിട്ട് കുടിക്കുക. രസമായിട്ട് ഒരു ചേഞ്ച്. wine ഫിൽറ്റർ ചെയ്തെടുക്കാൻ അന്നേരം സമയം കിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് നോക്കിയത്. അയ്യോ, വിട്ടുപോയിട്ടൊന്നും ഇല്ലല്ലോ. ആ പഞ്ചസാരയുടെ അകത്തോട്ട് ആ എടുത്തു വെച്ച സ്പൈസസ് ഇട്ടു. പിന്നെ ചെറിയും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് ചെറിയുടെ സീഡ് മാറ്റിയിട്ടില്ല. എന്നിട്ട് നല്ല പോലെ ക്രഷ് ചെയ്യണം. കൈ നല്ല വൃത്തിയായിരിക്കണം, വെള്ളമൊന്നും ഉണ്ടായിരിക്കില്ലേ. നമ്മൾ ആ ചെറീനെ നല്ല പോലെ മാഷ് ചെയ്യുക ഇവിടെ. ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ചെറി എടുത്തിട്ട് ഒരു ഭരണിക്കകത്തോട്ട് ഇടുവാണേ. ഭരണി നല്ല പോലെ കഴുകി ഉണക്കിയതായിരിക്കണം കേട്ടോ. വെള്ളം അതുപോലെ തന്നെ തിളപ്പിച്ചാറ്റിയത് തന്നെ ആയിരിക്കണേ. ഞാൻ ഈ പാത്രം കൊണ്ട് കഴുകി ആ വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിക്കുക. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന പാത്രം എന്താണോ അത് ഭരണിയാണേലും അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ വെള്ളം ഫില്ല് ചെയ്യാവൂ. പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും വൈനിടുകയും ചെയ്യല്ലേ. പഞ്ചസാര നല്ലപോലെ മെൽറ്റാവണേ. നല്ലപോലെ ഇളക്കി മെൽറ്റായതിന് ശേഷം അടച്ച് വയ്ക്കാം. ഇതിനി ഒരു കറുത്ത തുണി വെച്ച് മൂടി കെട്ടി വയ്ക്കാം. എല്ലാ ദിവസവും സെയിം ടൈമിൽ ഒരു വുഡൻ സ്പൂൺ വെച്ച് ഒന്നിളക്കും. ഒരാഴ്ച എന്താണേലും എല്ലാ ദിവസവും ചെയ്യണം. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ആകുമ്പം 2 ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്താലും മതി. ഒരു 21 ദിവസം വരെ ഞാൻ വെച്ചു. അതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്ത് എടുക്കാം. ഞാൻ 21-ാം ദിവസമാണ് ഫിൽറ്റർ ചെയ്തത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, എല്ലാവരും വന്നപ്പം തുറന്ന് ഇതിൽ നിന്ന് wine എടുത്തെന്ന്. അതുകൊണ്ടാണ് ഇപ്പം ഇതിൽ wine കുറഞ്ഞത്. കാൽ ഭാഗമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, ബാക്കി മുഴുവൻ തീർന്നു. ഇനിയിപ്പോൾ ഇത് ഫിൽറ്റർ ചെയ്യാൻ പോവാണേ. ഒരു പുതിയ തുണി എന്തെങ്കിലും ഇട്ടിട്ട് അതിലോട്ട് വേണേലും അരിച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെ ഒരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് അരിച്ചെടുക്കും. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ ഇത് ഫിൽറ്റർ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത്ര നല്ല കളറല്ല കേട്ടോ. അത് ഇരുന്നിരുന്നാണ് കളറാണ്. ഇപ്പം ഞാൻ ആ wine കുപ്പിക്കകത്തോട്ട് ഒഴിച്ചപ്പോൾ ഇച്ചിരി നിറഞ്ഞു പോയിട്ടുണ്ട്. അത്രയും നിറച്ചൊഴിക്കല്ലേ, നമ്മൾ ആ കുപ്പിയിലെടുക്കുമ്പോഴും മുക്കാൽ ഭാഗം മതി. നമ്മൾ ഫിൽറ്റർ ചെയ്തപ്പം ആദ്യം wine ഇങ്ങനെയാണ് ഇരുന്നത്, പിന്നീടാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കളറാകും, നല്ല ക്ലിയർ കളറാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.